എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ക്രിസ്മസ് മാസ ക്ഷേമ പെൻഷൻ വിതരണം 3200 രൂപ ഉറപ്പായിരിക്കുകയാണ്. അതിനായിട്ട് കേന്ദ്രത്തിൽ നിന്നും നമുക്ക് മാർച്ച് മാസം വരെ കടമെടുക്കാവുന്ന ഒരു പരിധിയുണ്ട്. അതിൽ നിന്ന് 1800 കോടി രൂപയാണ് ഇപ്പോൾ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് 17-ന് ശേഷമാണ് നമുക്ക് ആ ഒരു രൂപ നമ്മുടെ സർക്കാരിന് ലഭിക്കുന്നത്. അപ്പോൾ 18-ന് ശേഷം വിതരണം ആരംഭിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 18-ാം തീയതി കഴിയുമ്പോൾ തന്നെ വിതരണം ആരംഭിക്കും എന്നുള്ളത്. അപ്പോൾ ഈ 3200 രൂപ ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. അത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് നമുക്ക് എത്തുന്നത്. കുടിശ്ശികയായിട്ട് നമുക്ക് നിലവിലുള്ള ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ് ക്രിസ്മസ് സമ്മാനമായിട്ട് നമുക്ക് എത്തുന്നത്. അപ്പം ഓഗസ്റ്റ് മാസവും സെപ്റ്റംബർ മാസവും ഒക്കെ അപ്രൂവൽ ആയിട്ടുള്ള പെൻഷൻ വാങ്ങുന്ന ആൾക്കാരുണ്ടാവാം. അപ്പം നിങ്ങൾ പുതിയതായിട്ട് അപേക്ഷ കൊടുത്ത് ഓഗസ്റ്റിലും സെപ്റ്റംബറിലൊക്കെയാണ് അപ്രൂവൽ ആയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കും ആ ഒരു ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതം 300 രൂപ എത്തിയിട്ടില്ല എന്നൊക്കെ നിരവധി പേര് കമന്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് നിങ്ങൾക്കത് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളത് എന്താണ് വിഷയം എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. 300 രൂപ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. 1300 വേറെ 300 വേറെയുമായിട്ടായിരിക്കും അതിനകത്ത് കാണിക്കുന്നത്. ആ 300 രൂപ നിങ്ങളുടെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതെല്ലാം മെസ്സേജ് നോക്കിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വരാത്തത് കൊണ്ടാകും. നിങ്ങൾ ബാങ്കുമായിട്ട് അന്വേഷിച്ച് അതിനകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ അനർഹരെ കണ്ടെത്തുന്നു എന്നൊക്കെ പറഞ്ഞതും നിരവധി ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ജോലിക്കാരെ തന്നെയാണ്, സർക്കാർ ജോലിക്കാർ ഇതിൽ ക്ഷേമ പെൻഷൻ വിതരണം വാങ്ങുന്ന ആൾക്കാരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി ആൾക്കാരെ പത്തനംതിട്ട ഭാഗത്ത് നിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ 18% പിഴ പലിശയോടുകൂടി തന്നെ ഈ തുക മുഴുവൻ തിരിച്ചടയ്ക്കണം എന്നുള്ളൊരു നിയമമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സാധാരണക്കാരെ ഒന്നും ബാധിച്ചിട്ടൊന്നുമില്ല. നിരവധി പേര് ഇപ്പോഴും ഭയപ്പെട്ട് തന്നെയാണ്. അത് പല ആൾക്കാരും അത് ഭയപ്പെടുത്തുന്നത് കൊണ്ട് തന്നെയാണ്. നിങ്ങളാരും ഭയപ്പെടേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളൊന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു വിഷയം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്നും തന്നെ വിഷമിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ആരും വീട്ടിൽ വന്ന് അന്വേഷണമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെയില്ല. എല്ലാം ആധാർ ബേസ്ഡ് തന്നെയാണ് അന്വേഷണങ്ങൾ നടക്കുന്നത്. അത് വെച്ചുകൊണ്ട് തന്നെ അന്വേഷണം നടത്തി എല്ലാവരും കണ്ടെത്താനായിട്ട് സർക്കാരിന് സാധിക്കുന്നതാണ്. അതിന് പ്രത്യേക സംഘത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അവരാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് സമ്മാനമായിട്ട് 3200 രൂപ ക്ഷേമ പെൻഷൻ നമുക്ക് എത്തും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. അതിനായിട്ട് സർക്കാർ തുക കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ 18-ന് ശേഷം ഈ ഒരു തുക വിതരണം ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും ഈ തുക എത്തുന്നതുമാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.